ഇന്ത്യയും പാകിസ്ഥാനും cricket ഇൽ ഇതുപോലെ പരസ്പരം പോരടിച്ച ടീമുകൾ വളരെ കുറവായിരിക്കും. ഇരു ടീമുകൾക്കുമിടയിൽ ഒരു മത്സരം നടക്കുമ്പോൾ മൈതാനത്തിനകത്തും പുറത്തും ഒരുപോലെ ചൂടിൻ്റെ കാഠിന്യം വളരെ കൂടുതലായിരിക്കും. അങ്ങനെ ഒരു മത്സരമായിരുന്നു 1992 ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അന്ന് പാകിസ്ഥാൻ്റെ ജാവേദ് മിയാൻദാദും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ കിരൺ മോറെയും തമ്മിൽ ചെറിയൊരു ഉരസലുണ്ടായി. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ലോകം ഇന്നും കൗതുകപൂർവ്വം കാണുന്ന ഒന്നാണ്. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റ് നഷ്ടത്തിൽ 216 റൺസ് എടുത്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാൻ ഇന്നിങ്സിലെ 25-ാം ഓവറിനിടെയാണ് സംഭവം. അന്ന് 19 വയസ്സ് മാത്രം പ്രായമുള്ള സച്ചിൻ ടെണ്ടുൽക്കറാണ് ബൗളർ. സച്ചിനെ നേരിടുന്നത് മിയാൻദാദ്. ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ സച്ചിൻ്റെ പന്ത് മിയാൻദാദിൻ്റെ പാഡിലുരസി വിക്കറ്റ് കീപ്പറായ കിരൺ മോറയുടെ ഗ്ലൗസിലെത്തുന്നു. മോറെ ക്യാച്ചിന് അപ്പീൽ ചെയ്യുന്നു. അമ്പയർ ഡേവിഡ് ഷെപ്പേർഡ് അപ്പീൽ നിരസിക്കുന്നു. തുടർന്ന് സച്ചിൻ അടുത്ത പന്ത് ബൗൾ ചെയ്യാൻ ഓടി വരുമ്പോൾ പെട്ടെന്ന് മിയാൻദാദ് ഇടത് കൈ ഉയർത്തി കാണിച്ച് സച്ചിനോട് നിർത്താൻ പറയുന്നു. എന്നിട്ട് രണ്ട് കൈയും പിറകിലോട്ട് കെട്ടി കിരൺ മോറയുമായി വാക്ക് തർക്കത്തിലേർപ്പെടുകയാണ്. മോറയും എന്തൊക്കെയോ മറുപടി പറയുന്നുണ്ട്. ബാറ്റ് ചെയ്യുമ്പോൾ വിക്കറ്റിന് പിന്നിൽ നിന്ന് മോറെ പിറുപിറുക്കുന്നതാണ് മിയാൻദാദിനെ പ്രകോപിപ്പിച്ചത്. അപ്പോഴേക്കും നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് ആമിർ സൊഹേൽ മിയാന്താദിനടുത്തേക്ക് ചുവട് വയ്ക്കുന്നു. എന്നാൽ അമ്പയർ ഷെപ്പേർഡ് സൊഹേലിനോട് ക്രീസിൽ നിൽക്കാൻ ആവശ്യപ്പെട്ട് കളി തുടരാൻ നിർദ്ദേശിക്കുന്നു. സച്ചിൻ തെണ്ടുൽക്കറുടെ അടുത്ത പന്ത് ആഞ്ഞടിക്കാൻ മിയാൻദാദ് ശ്രമിച്ചെങ്കിലും നേരെ ഫീൽഡറുടെ കൈകളിലെത്തുന്നു. പിന്നെയാണ് ഏറ്റവും നാടകീയമായ ആ രംഗം. റണ്ണിനായി ഓടിയ മിയാൻദാദ് തിരിച്ച് ക്രീസിലെത്തിയ ശേഷം രണ്ട് കാലും പൊക്കി 3 തവണ ചാടുന്നു. നേരത്തെ ക്യാച്ചിനായി അപ്പീൽ ചെയ്ത മോറയെ മിമിക് ചെയ്ത് കളിയാക്കുകയായിരുന്നു മിയാൻദാദ്. സച്ചിൻ്റെ ഓവറിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ mohammed azharuddin അമ്പയർമാരോട് സംസാരിക്കുകയും അമ്പയർമാർ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയും ചെയ്യുന്നു. ആ മത്സരത്തിൽ ഇന്ത്യ 43 റൺസിന് ജയിച്ചു. 110 പന്തിൽ 40 റൺസായിരുന്നു javed miandad ആകെ സ്കോർ ചെയ്തത്. javagal srinath മിയാന്താദിനെ ക്ലീൻ ബൗൾ ചെയ്യുകയായിരുന്നു. ഇന്നും യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പേർ കൗതുകത്തോടെ തിരയുന്ന ഒരു ദൃശ്യമാണ് അന്ന് മിയാന്താദും മോറയും തമ്മിലുള്ള ഉരസലിൻ്റേത്.